അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോമ്പ് തുറ കടികളൊന്നും ഉണ്ടാക്കുന്നില്ല, ഒരു മീനടയാണ് ഉണ്ടാക്കുന്നത്. അയില വെച്ചിട്ടാണ് മീനട ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള മസാലയാണ് ഉണ്ടാക്കുന്നത്. ഒരു വലിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് പച്ചമുളക്, രണ്ട് തക്കാളി, രണ്ട് വലിയ ഉള്ളി, പിന്നെ നാലഞ്ച് ഇല്ലി വെളുത്തുള്ളി എല്ലാം കൂടി ചതച്ച് ഒരുമിച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഉള്ളി ചെറുതായി വാടിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്ത്, തക്കാളി ചെറുതായിട്ട് വാടിയതിന് ശേഷം ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ എല്ലാം കൂടി ഒരു മിനിറ്റ് ചെറിയ തീ വെച്ച് അടച്ച് വെച്ച് കൊടുത്ത് ഒന്ന് വാട്ടിയതിന് ശേഷം പാകത്തിന് ഉപ്പും ഇച്ചിരി മഞ്ഞൾ പൊടി, ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീനട എല്ലാവരും ഉണ്ടാക്കുന്ന ഓരോരുത്തർ ഓരോ രീതിയിലാണ് ഉണ്ടാക്കാൻ. ഞാൻ ഉണ്ടാക്കുന്നത് കാണിക്കുകയാണ്. അങ്ങനെ ഇനി ഒരു തേങ്ങ അതിലേക്ക് കൂടുതൽ അരയാതെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇവിടെ തേങ്ങ ഇങ്ങനെ വാങ്ങലാണ് കേട്ടോ, ചിരവിയിട്ട് കൊണ്ടുവരുന്നതാണ്. മസാലയൊക്കെ ആയതിന് ശേഷം തേങ്ങ അരച്ചത് അടിച്ചിട്ട് അതിലൊഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് തേങ്ങ അടിച്ചെടുക്കുന്നത്. കൈക്ക് അടിക്കുന്നത് പോലെ കുറേ വെള്ളം ഒഴിച്ചങ്ങ് അടിക്കാൻ പാടില്ല, അതുപോലെ നന്നായി അരയാനും പാടില്ല. ഒന്ന് ചെറുതായിട്ട് അരഞ്ഞാൽ മതി. എന്നിട്ട് മസാലയിലേക്ക് ഒഴിച്ച് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കയ്യിൽ ഫോണാണ് കേട്ടോ, അതാണ് വീഡിയോ ഒന്നും ക്ലിയർ ഇല്ലാത്തത്. നോമ്പ് കഴിയുന്നവരെ ഇങ്ങനെയൊക്കെ എടുക്കാൻ കഴിയും. നോമ്പ് ആയത് കാരണം കിച്ചണിൽ വരുന്നത് തന്നെ പക രാത്രി ഉറങ്ങലില്ല. അതുകൊണ്ട് പണിയിൽ മൂന്ന് മണിയൊക്കെ ആയാലും കിച്ചണിൽ വരാൻ. അപ്പോൾ ചെറിയ ടൈമേ ഉള്ളൂ, ആറ് മണിക്ക് വാങ്ങാണ് ഇവിടെ. അങ്ങനെ ഒരു നുള്ള് കാ ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് എന്നിട്ട് ഒരു മിനിറ്റ് ചെറിയ തീ വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്ത് അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ട്. അതിന് ശേഷം മല്ലിയില ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ പുതിയ കൂട്ടുകാർക്കൊക്കെ ഒരു എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ സപ്പോർട്ട് ചാനലുള്ള ആൾക്കാർക്ക് ഉണ്ടാവും. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ വീഡിയോ ഒക്കെ ഞാനും കാണാറുണ്ട്. അങ്ങനെ മീൻ പൊരിച്ചെല്ലാം മസാലയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാ പൊരിച്ച മീനും ഇതുപോലെ വെച്ച് കൊടുക്കാം. ചില ആൾ മുള്ളൊക്കെ എടുത്തിട്ടാണ് ഉണ്ടാക്കുക. ഞാനിങ്ങനെ ഉണ്ടാക്കൽ. മീൻ പൊടിഞ്ഞു പോകുന്നില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ഉണ്ടാവും. നമ്മൾ കഴിക്കുന്ന സമയത്ത്, അട കഴിക്കുന്ന സമയത്താണ് മുള്ളെടുത്ത് കളയാൻ. അങ്ങനെ മസാലയൊക്കെ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് മീനിൻ്റെ മുകളിലേക്കാക്കി കൊടുക്കാം. ഒരുപാട് കയ്യിലിട്ടൊന്നും ഇളക്കി കൊടുക്കാൻ പറ്റില്ല, അന്നേരം പൊടിഞ്ഞു പോകും. ഇതുപോലെ ചെറുതായിട്ട് മസാല സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക, ഓരോ മീനിൻ്റെ മുകളിലും. ഇനി ചെറിയ തീ വെച്ചിട്ടെല്ലാം മസാല എല്ലാം ഇട്ടതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് കൊടുത്താൽ ആ ചെറിയ വെള്ളമുള്ളതൊക്കെ അതങ്ങ് വറ്റിപ്പോവും. നല്ല ഉണങ്ങിയ പോലെ ആവും മസാല. നല്ല ടേസ്റ്റുള്ള മസാലയാണ് കേട്ടോ, നല്ല മണമൊക്കെ ഉണ്ട്. ഉപ്പൊക്കെ പാകത്തിന് ഒരു സുമാറ് വെച്ച് ഇട്ട് കൊടുത്തതാണ്. നോമ്പായതുകൊണ്ട് ഉപ്പ് നോക്കാനൊന്നും പറ്റില്ലല്ലോ. എന്തായാലും ഞാൻ എല്ലാം കറക്റ്റായിരിക്കും ഞാൻ ഇട്ടത്. ഇനി ഇതിന് മാവ് റെഡിയാക്കണം. മസാല റെഡിയായിട്ടുണ്ട്. കണ്ടാൽ നല്ല അടിപൊളി മസാലയാണ്. രണ്ട് മിനിറ്റ് ചെറിയ തീ വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുത്ത്. പിന്നെ ഇനി പത്തിരിപ്പൊടിയാണെങ്കിൽ ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ പാക്കറ്റ് ആമിസ് ഒറോട്ടിപ്പൊടിയാണെങ്കിൽ സാധാരണ പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി. പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ പത്തിരിക്ക് ചൂടുവെള്ളത്തിൽ കുഴക്കുന്ന ഇതിന് പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി. പത്തിരി പൊടിയാണെങ്കിൽ എന്തായാലും ചൂടുവെള്ളത്തിൽ തന്നെ കുഴക്കണം, അല്ലെങ്കിൽ ഉറപ്പായിരിക്കും. ഒറോട്ടിക്ക് ഇളം ചൂടുവെള്ളത്തിലാകുമ്പോൾ നല്ല പദം ഉണ്ടാവും. ഞാനിത് പച്ചവെള്ളത്തിലാണ്, ഞാൻ ആമീസിനെ കൊണ്ടാണ് അധികം ഉണ്ടാക്കൽ. പാക്കറ്റ് പൊടി വാങ്ങിയിട്ട് നാട്ടിൽ നിന്ന് പൊടിപ്പിച്ച പൊടിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു, ഇവിടുന്ന് അതൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഇലയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അതിന് കുറച്ച് തണുപ്പ് ഫ്രിഡ്ജിന് കൂടിയിട്ട് കറുപ്പ് കളറടിച്ചിട്ടുണ്ട്. കെട്ടിട്ടൊന്നുമില്ല. എന്തായാലും കഴുകി ഉണക്കി നല്ലപോലെ തുടച്ച് കുറച്ച് എണ്ണ ഇലയിൽ തടവി കൊടുത്ത് അതുപോലെ കൈക്കും കുറച്ച് എണ്ണ തടവി നൈസായിട്ടാണ് മാവ് പരത്തേണ്ടത്. കട്ടി കൂടിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വണ്ണം കൂടിയാലും കുഴപ്പമില്ല, നല്ല നൈസായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഓരോ മീനും, ഒന്നിലൊരു മീൻ, പിന്നെ മസാല സ്പൂൺ കൊണ്ട് മാവിന് ഇങ്ങനെ തടവി കൊടുക്കുക. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോളി. അടിപൊളി ടേസ്റ്റാണ്, എളുപ്പ പണിയാണ് കേട്ടോ. നമ്മളെ പത്തിരി ഉണ്ടാക്കുന്ന ടൈമൊന്നും വേണ്ട. ആവിക്കങ്ങ് വെച്ച് കൊടുത്താൽ ഒരു അരമണിക്കൂർ നല്ല തീ കൂട്ടി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ ആറ് അടയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഓരോ അട ഇതുപോലെ പരത്തിയിട്ട് കണ്ടാ ആദ്യം മൂന്നട വെച്ച് കൊടുത്ത് എന്നിട്ട് നല്ലപോലെ തീ കൂട്ടി വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം മുകളിലാണ് പിന്നെ മൂന്ന് അട ഇട്ട് കൊടുത്തത്. എല്ലാം കൂടി ഒരുമിച്ചിട്ടാൽ അടിയിൽ വേവ് കുറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ അടയൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടാ, നല്ല അടിപൊളി അടയാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.